ജീവിതത്തിനും മരണത്തിനും ഇടയിലൂടെ സാഹസികമായ നിമിഷങ്ങൾ അനുഭവിച്ച് രോമാഞ്ചം കൊള്ളാൻ താല്പര്യമുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇടുക്കിയിലെ കാഞ്ചിയാർ പേഴുക്കണ്ടം മേഖലയിലേക്ക് പോകാം. അവിടെയുള്ള ഏതെങ്കിലും സുഹൃത്തിൻ്റെ വീട്ടിൽ താമസിക്കാം. രാത്രി ഉറക്കം വരാതെ കിടക്കാം. പുറത്ത് ആന വന്ന് താമസിക്കുന്ന വീടോ കുടിലോ തള്ളി നീക്കുന്നുണ്ടോ എന്ന് പേടിക്കാം. ജനലിലൂടെ ഏതെങ്കിലും ഒരു കാട്ടാനയുടെ തുമ്പിക്കൈ വന്ന് നിങ്ങളെ എടുത്തുയർത്തുമോ എന്ന് വിചാരപ്പെടാം. ഏതെങ്കിലും ഒരു ആന വന്നിട്ട് അതിൻ്റെ തുമ്പിക്കൈ ഉപയോഗിച്ചുകൊണ്ട് കോളിംബെൽ അമർത്തിക്കൊണ്ട് നിങ്ങളെ എണീപ്പിക്കുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യാം. ആ ഭയത്തിലേക്ക്.
ഇത് രണ്ടാം ദിനമാണ് കാഞ്ചിയാർ പേഴുകണ്ടം പുതിയ പാലം കുട്ടിമൂപ്പൻ കവലിയിൽ കാട്ടാന നാശം വിതച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന ആറോളം കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ നാശം വിതച്ചിരുന്നു. ഇതിനോടൊപ്പമാണ് വ്യാഴാഴ്ച പുലർച്ചെയെത്തിയ ആന നിരവധി കർഷകരുടെ കൃഷിയിടങ്ങളിൽ നാശമുണ്ടാക്കിയത്. വീടുകളുടെ സമീപം വരെയാണ് കാട്ടാന എത്തുന്നത്. ഇതോടെ ഭയപ്പാടോടെ ഉറക്കമളച്ച് രാത്രികാലം തള്ളി നീക്കേണ്ട ഗതികേടിലാണ് മേഖലയിലെ നിരവധിയായ കർഷകർ.
രാത്രി ഈ സമയം ജീവന് ഭയമാണ്. ആന എപ്പോഴാണ് വരുന്നത് വീട് കിടക്കുന്നതെന്ന് അറിയാൻ പറ്റുകയില്ല. കൃഷി മുഴുവൻ പോയി, കൃഷി ബാക്കിയില്ല. ഈ പുറവശത്തൂടെയാണ് രണ്ട് ദിവസം അടുപ്പിച്ച് വന്നതാണ്.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വനാതിർത്തിയിൽ നിർമ്മിച്ച ട്രെഞ്ചിന് നാശം സംഭവിച്ചതോടെയാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലെത്തുന്നത്. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നികളുടെയും വാനരന്മാരുടെയും ശല്യം രൂക്ഷമായിരിക്കുകയാണ്.
ഒരു മൂന്നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ആനയുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. നേരത്തെ ഇവിടെ ട്രെഞ്ചുണ്ടായിരുന്നു, അതെല്ലാം നശിച്ചു പോയതിൻ്റെ ഒരു കുഴപ്പങ്ങളുമുണ്ട്. ഈ ഫെൻസിങ് അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനമൊക്കെ വരുവാണെങ്കിൽ മാത്രമേ ഈ ആനയുടെ ശല്യം ഒഴിവാക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ശല്യങ്ങളും ഭയങ്കരമായിട്ട് രൂക്ഷമാണ്. എല്ലാ വന്യമൃഗങ്ങളും കയറി വരുന്നൊരവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് മേഖലയിൽ കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. ഇതിനുശേഷം ഇപ്പോൾ സ്ഥിരമായി കാട്ടാന എത്തുന്നത് ആളുകൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വന്യമൃഗശല്യത്തിനെതിരെ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും വനവകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാജയം പറഞ്ഞു.
വനാതിർത്തിയിൽ തന്നെ ആന നിലനിൽക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കുറച്ച് ആളുകൾ കണ്ടിട്ടുണ്ട് ആനയെ. അപ്പോൾ വനം വകുപ്പ് അധികൃതരെ നമ്മൾ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയിലുടനീളം അവർ ഇവിടെ കാവലേർപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പഴയ കാലത്തുണ്ടായിരുന്ന ട്രെഞ്ചൊക്കെ മൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ആനയ്ക്ക് യഥേഷ്ടം കടന്നു വരാം. ആന മാത്രമല്ല, മറ്റു വന്യജീവികൾ, കുരങ്ങ്, കാട്ടുപന്നി അടക്കം എല്ലാം കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാഴ, ഏലം, തെങ്ങ്, ജാതി, കുരുമുളക് തുടങ്ങിയ കൃഷിദേഹങ്ങളാണ് നാശമുണ്ടാക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. Kerala Vision News, Idukki.